ഹൈസ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലീഷ് അധ്യാപകർ വേണമെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വിദ്യാഭ്യാസ വർഷത്തിൽ ഇംഗ്ലീഷിനെ ഭാഷയായി കണക്കാക്കി തസ്തികകൾ സൃഷ്ടിക്കണമെന്നായിരുന്നു ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ തസ്തിക നിർണയത്തിൽ ഇംഗ്ലീഷ് തസ്തികകൾ സൃഷ്ടിച്ചു കൊള്ളാമെന്ന് സർക്കാർ കോടതിയിൽ സത്യവാങ്മൂലം നൽകി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വിദ്യാഭ്യാസ വർഷം അവസാനിച്ചിട്ടും ഇത് പാലിക്കപ്പെട്ടിട്ടില്ല. ഈ വർഷം തന്നെ സർക്കാർ പലതവണ സമയം നീട്ടി ചോദിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചീഫ് ജസ്റ്റിസ് കർശന ഉത്തരവുമായി രംഗത്ത് വന്നത്. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയനം നടക്കുന്ന അടുത്ത വിദ്യാഭ്യാസ വർഷത്തിലേക്ക് എച്ച് എസ് ടി ഇംഗ്ലീഷ് തസ്തികകൾ സൃഷ്ടിക്കുന്നത് മാറ്റിവെക്കാനാണ് സർക്കാർ ശ്രമം.
അറുന്നൂറ്റി അമ്പതോളം സ്കൂളുകളിൽ ഇംഗ്ലീഷ് അധ്യാപകരില്ല. ഇരുപത്തിയൊന്നിൽ വന്ന വിധി പതിനൊന്നോളം കോടതി ലക്ഷ്യങ്ങൾ മറികടന്ന് ഇപ്പോൾ ഇരുപത്തിനാലിലെത്തി നിൽക്കുന്നു. അപ്പോൾ ചീഫ് ജസ്റ്റിസായ A J Desai, honourable chief justice പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ പതിനൊന്നാം തീയതിക്കുള്ളിൽ ഇതിനുള്ളിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ്. പക്ഷേ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് ഒരു നീക്കവും ഞങ്ങൾ കാണുന്നില്ല. ഇത് ശരിക്കും പൊതുസമൂഹത്തിനൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം രണ്ടായിരത്തി പതിനെട്ടില് ഈ കേസുമായിട്ട് പോയത് പി ടി എക്കാരും രക്ഷകർത്താക്കളുമാണ്. തങ്ങളുടെ കുട്ടികൾക്ക് ക്വാളിറ്റി എഡ്യൂക്കേഷൻ വേണമെന്നുള്ള അവരുടെ ന്യായമായ ആവശ്യമാണ്. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തിനാല് വരെ മൂന്ന് അക്കാദമിക് വർഷങ്ങൾ കടന്നുപോയിട്ടും ഇതിനൊരു നടപടി ഉണ്ടാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഇത് ശരിക്കും സാധാരണക്കാരായ കുട്ടികൾ നല്ല ഇംഗ്ലീഷ് പഠിക്കേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്കാണോ പോകുന്നതെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.
അടുത്ത വിദ്യാഭ്യാസ വർഷം പുതിയ സ്പെഷ്യൽ റൂൾ നിലവിൽ വരുമെന്നതിനാൽ സർക്കാരിന് ഈ തസ്തികകൾ സൃഷ്ടിക്കേണ്ടതായി വരുന്നില്ല. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തസ്തിക നിർണയം വിദ്യാഭ്യാസ വർഷം പൂർത്തിയാകാറായിട്ടും മനഃപൂർവ്വം ചെയ്യാതിരുന്നതെന്നാണ് ആരോപണം. ഇത് നീതിവ്യവസ്ഥയോടും കുട്ടികളോടും റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളോടും കാണിക്കുന്ന അവഹേളനമാണെന്നാണ് വ്യാപക ആക്ഷേപം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.